ശരികടാ ശരികടാ ശരികേട്ടാ സരസു എന്റെ മുത്തല്ലേ
ഏ സ്നേഹത്തോടെ പറയും. സ്നേഹ വാ വാരി ഒഴിയാണ്. മാറി.
പ്രലോഭനത്തിൽ. ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതാ നമ്മൾ വീണ്ടും ഇപ്പം രണ്ട് ദിവസമായിട്ടുള്ള അച്ഛമ്മയ്ക്ക് ഡിസ്ചാർജായി വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞു എൻ്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് എത്തി. ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. കുറേ ദിവസം അടച്ചിട്ടല്ലേ, ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. നോർമൽ നമ്മുടെ ലൈഫിലേക്ക് സെറ്റായി വന്നിട്ട് ഇപ്പോൾ മിനിഞ്ഞാന്ന് പണിയെല്ലാം കഴിഞ്ഞ് സെറ്റായി. ഇന്നലെ ഒരു ദിവസം ഫ്രീ ആയിരുന്നു. ഇന്നിപ്പോൾ ആ കാലത്ത് അമ്മ വിളിച്ചു. ഞാൻ രാവിലെ എഴുന്നേറ്റ് പുറത്ത് പുറത്തേക്ക് നിൽക്കണ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഫോൺ കോൾ വന്നിട്ട് ആദ്യം പോയത്. അച്ചാച്ചന് വയ്യാത്ര. ഇന്നലും അച്ചാച്ചന് വയ്യാതെ കാലത്ത് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയിരുന്നു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രാത്രി വയ്യാത്തയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രിപ്പിടില്ല അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നു. അവസാനം പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് അച്ഛനമ്മയ്ക്ക് വീട്ടിലേക്ക് എത്തിയത്. അമ്മേനെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു എന്തെങ്കിലും അച്ഛനെ വിളിച്ചു ഞാൻ വരാം, ഞങ്ങൾക്ക് ഇവിടെ അടുത്താ വരാട്ടെന്ന് പറഞ്ഞു. പിന്നെ പന്ത്രണ്ട് മണിയായപ്പോൾ ഡിസ്ചാർജായി വീട്ടിൽ പോയി. പിന്നെ കാലത്ത് രാവിലെ തറവാട്ടിൽ നിന്ന് വിളിച്ചു അത്ര, അച്ഛൻ തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അച്ഛനും ഇനിയിപ്പോൾ തറവാട്ടിൽ പോയിട്ട് അച്ഛനോട് ഹോസ്പിറ്റലിൽ പോവാം, അപ്പം ഞങ്ങളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഉണ്ണികളുണ്ടല്ലോ അവിടെ, ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കപ്പോൾ ഉറക്കക്ഷീണം മാറിയിട്ടില്ല കേട്ടോ. കുറേ ദിവസമായിട്ട് അവിടെ ആയിട്ട് അവിടുത്തെ രീതികളും അവിടുത്തെ ടൈമുകളിലല്ലേ നമ്മൾ ഉറക്കം. ചേട്ടൻ വേസ്റ്റെല്ലാം കളഞ്ഞ് എത്തിയിട്ടുണ്ട്. വീട്ടിൽ റോഡ് എടുത്തൊക്കെ എന്നെ വെയിറ്റ് ചെയ്തിട്ടോ വായോ കേട്ടോ. ഞാനിവിടെ മാവൊക്കെ
കാത്തുമ്മ പുറത്ത് പോയി വന്ന് ഞാൻ ആദ്യത്തെ പരിപാടി അവളുടെ ഡ്രസ്സെല്ലാം ഊരി അവളെയും കുളിപ്പിച്ച് അവളുടെ ഡ്രസ്സും കഴുകുക എന്നുള്ളതാണ്. അപ്പോൾ പുറത്തെല്ലാം മുന്നേ ഒരുപാട് അണുക്കളും കാര്യങ്ങളെല്ലാം അവളുടെ ഡ്രസ്സും അവളുടെ ദേഹത്തൊക്കെ ഉണ്ടാവും. ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് വേറെ ഒന്നല്ല, നമ്മളെ ലവ് ലാപ്പിൻ്റെ തന്നെ ബേബി ലിക്വിഡ് ഡിറ്റർജൻ്റ് ആട്ടാ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കോൺസെൻട്രേറ്റഡ് ഫോർമുലയാണ്. അതേപോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള മണമോ കളറോ ഒന്നും ഇതിലില്ല കേട്ടോ. അതേപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിറ്റർജൻറ്റ് കൊണ്ട് കുട്ടികളുടെ ഡ്രസ്സ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇറിറ്റേഷനും കാര്യങ്ങളും വരാൻ ചാൻസ് കൂടുതലാണ്. ഈ ഒരു ഡിറ്റർജൻറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ സ്കിന്നിന് വേറെ അലർജിയോ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ പി എച്ച് ബാലൻസ്ഡും ആണ് കേട്ടോ.
അതേപോലെ തന്നെ കുട്ടികളുടെ സ്കിൻ എപ്പോഴും നല്ല സോഫ്റ്റ് ആയിരിക്കാനും സ്കിന്നിന് വരെ ഡാമേജ് വരാതിരിക്കാനും ഇത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡും ആണ്. നമ്മളെ കുട്ടികളുടെ ഡ്രസ്സുകളെ ഫുഡിൻ്റെ കറിയാണെങ്കിലും എന്ത് വലിയ കറിയാണെങ്കിലും പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒരുപാട് പ്രത്യേകതയുള്ള ഡിറ്റർജൻ്റാണ് ഇത്. അപ്പം നിങ്ങൾക്കും പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരു ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ താഴെ കൊടുക്കുക. അപ്പം നിങ്ങൾ എന്തായാലും പർച്ചേസ് ചെയ്ത് നോക്കുക.
അപ്പോൾ അതാ ഞാൻ മാവും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഒരു കവറിൽ എനിക്കൊരു ചതി പറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ അടുപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ട് ആ ചൂട് കൊണ്ടിട്ട് അതൊരുക്കി പിടിച്ചു. ഏത് തുടയ്ക്കുന്ന ടൈമിലൊന്ന് വെച്ചതാണ്, പക്ഷേ ഇപ്പം അതെനിക്ക് യൂസ് ചെയ്യാനേ പറ്റുന്നില്ല കേട്ടോ. പിന്നെ വില അത്യാവശ്യം വില ഉണ്ട് ഇതിന്. ആ ഒരു റേറ്റ് ആലോചിച്ചിട്ട് ഞാനിത് മാറ്റാത്തത്. അല്ലെങ്കിൽ ഇതൊരു ഉപകാരമില്ലാത്ത അവസ്ഥ. ഒരു മൂല്യം നമുക്ക് എത്ര വലിച്ചാലും കിട്ടില്ല. ആകെ പ്രാന്താവും ഇതിപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഭയങ്കര അടിപൊളി ഒരു ഐറ്റാട്ടാ. നമുക്കിതുണ്ടെങ്കിൽ വേറെ മൂടികൾ മുഷിക്കേണ്ട ഒന്നും ആവശ്യമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അത് ആ വീടെത്തി പുണ്യങ്ങൾക്കുള്ള സ്നാക്സും കാര്യങ്ങളും പാക്ക് ചെയ്യാണ്. ലഞ്ചിനുള്ള നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ ആദ്യം സ്കൂളിൽ ഉണ്ടാക്കിയിട്ട് പിന്നെ ഏതെങ്കിലും ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. രാവിലെ ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് പാക്ക് ചെയ്ത് ഇവിടെ വന്നപ്പോൾ ലൈറ്റ് ആയിട്ടുണ്ട്. കുണുക്കനും കുണിക്കും എട്ടര ആകുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അവർക്കൊരു എട്ടേ മുക്കാലാകുമ്പോഴേക്കും സ്കൂളിൽ എത്തണം. അപ്പോൾ പിന്നെ നമ്മൾ ടൈം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏട്ടനോട് കോഴിമുട്ട മേടിക്കാൻ പറഞ്ഞപ്പോൾ ഏട്ടൻ കുറച്ച് കടികളും മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ കടികൾ സ്നാക്സ് ആയിട്ട് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. ഇതുവരെയ്ക്കും നമ്മൾ ഉണ്ണികൾക്ക് ഇങ്ങനെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും കൊടുത്തയച്ചിട്ടില്ല. അവർക്ക് നമ്മളായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാറ് ചെയ്യാറ്. എന്ത് കഴിക്കില്ലെന്ന് അറിയാത്ത നല്ല ടെൻഷൻ ഉണ്ട് ഞങ്ങൾക്ക്.
കണ്ണടിച്ചു പോയി അല്ലേ? കിളിപ്പോയി. ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും. കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ കാഴ്ച പോയിന്ന് വരും.
എന്തുവാണ്
എന്താവുന്ന് കണ്ടറിയാം.
മാറ്റി തീർന്നു, ഒരു കുഴപ്പമില്ല.
പുഴുവരിച്ചു തുടങ്ങി.
ഏട്ടാ എനിക്ക് പേടിയാണ്. ഞാൻ അച്ഛനെ പോണെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് വീഡിയോ
എന്താ ചെയ്യുക? കാഴ്ച പോയുള്ള അവസ്ഥയ്ക്ക്
എൻ്റെ കാഴ്ച കുഴപ്പമില്ല, ഞാൻ ടെസ്റ്റ് ചെയ്തു.
ഒന്നും പറയാൻ പറ്റില്ല. ഇത്ര ദിവസമായി ഇത്ര ദിവസമായി പഴു പഴു പഴു
നിങ്ങളെ കണ്ണിന് കാഴ്ചയില്ലേന് പൊട്ടക്കണ്ണാടി ചോറക്കണ്ണാടി ഉണ്ട്. എനിക്കൊരു കുഴപ്പമില്ല.
അപ്പൊ ഞാൻ രാവിലെ ഇൻട്രോ എടുത്തത് മാത്രം എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു അല്ലേ?
അയ്യോ വയ്യാട്ടോ, സത്യം പറയാലോ, തീരെ വയ്യാതെ.
അയ്യോ എന്താ പറയാ,
കാർ അങ്ങോട്ട് പോണ ഇങ്ങോട്ട് പോണ എവിടേക്കൊക്കെയാ പോണെന്നൊരു പിടുത്തമില്ല. അവിടുന്ന് വന്ന് ഇവിടെ നേരെ മുട്ട വാങ്ങാൻ പോയി. മുട്ട വാങ്ങാൻ പോയി ഇവിടെ വന്ന് റെഡിയാക്കിയിട്ട് സ്കൂളിലേക്ക് പോയി. അവിടുന്ന് നേരെ പോയിട്ട് ഫുഡ് വാങ്ങാൻ പോയി. അത് കഴിഞ്ഞിട്ട് നേരെ കൊടുക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നേരെ നിന്നെ ഡോക്ടറെ കാണിക്കാൻ പോയി.
ഏ കാത്തിനെ കൊണ്ടാക്കാം.
ആ കാത്തൂനെ കൊണ്ടാക്കാൻ പോയി. ഇവിടെ വന്ന് കാത്തൂനെ ഒരുക്കി കാത്തൂനെ കൊണ്ടാക്കാൻ പോയി. കാത്തൂനെ കൊണ്ടാക്കിയിട്ട് ഇവിടെ ഡോക്ടറെ കാണിച്ചു.
ഇതിപ്പോ എനിക്ക് ആർക്കും ഒന്നും മനസ്സിലായിണ്ടാവില്ല, എനിക്ക് ക്ലിയർ ആയി പറഞ്ഞു കൊടുക്കുക.
അയ്യോ
അതിന് ശേഷം ഞാൻ പിന്നെ അവിടെ വെച്ച കറിയും മാവും പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് ഞാൻ വീട്ടിലേക്ക് വന്നു. വീടെത്തിയപ്പോൾ എനിക്ക് ഓർമ്മ നമ്മ കോഴിമുട്ട മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മേടിക്കാൻ മറന്നു, വീട്ടിൽ നിന്ന് എടുക്കാൻ.
മേടിക്കാനല്ല എടുക്കാനായിരുന്നു, വീട്ടിലുണ്ട്.
അപ്പൊ ഞാൻ ഞാൻ ഇറങ്ങിയ ചേട്ടനോട് ചേട്ടൻ പോയിട്ട് കോഴിമുട്ട മേടിച്ചിട്ട് ഉണ്ണികൾക്ക് വേറെ എന്ത് ഫുഡ് കൊടുത്തേക്കാം, കാത്തുമ്മയ്ക്ക് ചില നേരത്തെ ചില ഫുഡൊക്കെ കഴിക്കുള്ളൂ, അപ്പൊ എന്ത് കഴിച്ചില്ലെങ്കിലും കോഴിമുട്ട കഴിക്കാറുണ്ട്. അപ്പൊ അത് മേടിക്കാൻ വേണ്ടി ഞാൻ പിന്നെ വിട്ടയച്ചു. അല്ല എത്തിയപ്പോൾ അമ്മ പറഞ്ഞു അവർക്ക് വീണ്ടും അച്ചാച്ചന് വയ്യാണ്ട് വിളി വന്നു, വേഗം പോവാണ് അവര്. ഒന്നിലും ഉണ്ണികളെ സ്കൂളിൽ വിട്ടയച്ചു, അല്ലെങ്കിൽ അക്കൂടി പറ്റുന്നില്ലെങ്കിൽ വിട്ടയക്കണ്ടെന്ന് അമ്മ പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് വേണമെന്ന് ആലോചിച്ചു. പിന്നെ ബേബി പറഞ്ഞു വിട്ടയക്കാം, ഉണ്ണികളെ ക്ലാസ് കളയണ്ടല്ലോ. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ നോക്കണ ആളായതുകൊണ്ട് പറഞ്ഞു ഏയ് നോക്കണ്ട വിട്ടയക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വേഗം കുണുക്കൻ്റെ കുളി കഴിഞ്ഞ് വന്നു. ഇന്ന് കുളിപ്പിച്ചെടുക്കലൊന്നും നടന്നില്ലട്ടാ. അപ്പൊ വേഗം കുണിക്കുമ്പോൾ ഡ്രസ്സൊക്കെ ഊരി കുളിപ്പിക്കാൻ വിട്ടു കുളി കഴിഞ്ഞ് വന്നു. ഇപ്പൊ അപ്പഴേക്കും കുണിക്കാൻ ഡ്രസ്സ് മാറ്റി ഞാൻ കുണിക്കാൻ ഡ്രസ്സ് മാറ്റിച്ചു. ഞാൻ നൈറ്റ് ഇട്ടടാ വീട്ടിൽ നിന്ന് ഇവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം ഡ്രസ്സ് മാറിയിട്ട് ഉറങ്ങി എണീച്ചപ്പോണ്ടായിരുന്നു മുടിക്കെട്ട് ആയിട്ട് ഞാൻ നേരെ വേറെ സ്കൂളിലുണ്ടാക്കാൻ പോയി. അപ്പോൾ കോഴിമുട്ട മേടിച്ചിട്ട് വരുമ്പോൾ പഴംപൊരിയും ഉണ്ടയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്നാക്സ് ആക്കി അടച്ചു വെച്ചു. ഉച്ചത്തേക്കൊന്നുമില്ല, അമ്മ ചോറ് വെച്ചിട്ടുണ്ട്, പക്ഷെ ആയിട്ടുണ്ടാവില്ല. ഹോട്ടലിൽ വല്ലതും മേടിച്ച് കൊടുത്തേച്ചോളാൻ പറഞ്ഞു. കാരണം ഒരു ഏഴേ മുക്കാലൊക്കെ ഏഴ് അമ്പതിനാണ് നമ്മളിവിടെ എത്തുന്നത്. കുണുക്കൻ്റെ മണിക്ക് ഒരു എട്ടര ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെ ഞാൻ വേഗം അവരെ റെഡിയാക്കി. കാത്തുമ്മയത്തൊന്നും ഇറങ്ങില്ലല്ലോ, അപ്പം അതാണ് കൂടുതൽ ടൈം പോകുന്നത്. അവരെ സ്കൂളുണ്ടാക്കി കേട്ടാ കൊടുക്കാൻ കൊടുത്തിട്ടുണ്ടാവും എന്നറിയില്ല കേട്ടാ.
തീറ്റ കൊടുക്കാൻ
കൊണ്ടാക്കിയിട്ട് അവർക്ക് ഉച്ചയ്ക്ക് ഫുഡ് മേടിച്ചിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ അവരെ ലഞ്ച് ബോക്സും കൊണ്ട് ഒരു ഹോട്ടലിൽ പോയി അവിടെ നിന്ന് ഭൂരി മസാല മേടിച്ച് അത് അവരെ ബേക്ക് ബോക്സിലാക്കി ചോറ്റുപാത്രത്തിലാക്കിയിട്ട് സ്കൂളിൽ കൊണ്ട് കൊടുത്തു. എന്നിട്ട് വേഗം ഇവിടെ വന്ന് കാത്തുമ്മയ്ക്കുള്ള ഫുഡൊക്കെ പാക്ക് ചെയ്തു.
കാത്തുന
വേഗം കുളിച്ച് ഡ്രസ്സൊക്കെ മാറി കാത്തുവിനെ ഡേക്കറിലുണ്ടാക്കി.
കാത്തുന
ഞാൻ അവിടേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പത്ത് മണിയൊക്കെ ആവും എത്താന്ന്. നമ്മൾ റോഡ് പണി ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ശരി കറക്റ്റ് ടൈമിൽ എത്തും. റോഡ് പണി കഴിഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞിട്ട് എത്തുമ്പോൾ ടൈമാവും. അവളെ കൊണ്ടാക്കിയിട്ട് പിന്നെ എൻ്റെ കണ്ണുമ്മ ഒരു കുരു മുന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരുപാട് പേരായിട്ട് എനിക്ക് കമൻസ് ആയിട്ട് പറഞ്ഞു എപ്പോഴും കീറല്ലേ, ഇത് എന്താ കാര്യം, നിങ്ങളൊന്നുകൂടി നല്ല ഡോക്ടറെ കാണിച്ചു നോക്കുന്നൊക്കെ. അങ്ങനെ ഇപ്പോൾ ഇവിടെ വന്ന പുതിയൊരു കണ്ണിൻ്റെ ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി കാണിച്ചു. എന്തൊരു പഴുപ്പൊക്കെ ആ
ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ തന്നു.
തന്നിട്ടുണ്ട്. അപ്പം അത് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ മാത്രം കീറിയാൽ മതി, ചിലപ്പോൾ കഴിച്ചാൽ മാറിക്കോളും എന്ന് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വീടെത്തിയിട്ടുണ്ട്. ആ വീടെത്തി കഴിയുമ്പോൾ എനിക്ക് തറവാട്ടിക്കൊന്ന് പോകേണ്ടി വന്നു. അവസാനം ഇപ്പം എല്ലാ പരിപാടികളും കഴിഞ്ഞു.
ഇവിടെ ഇരിപ്പായി. സത്യം പറയട്ടെ, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി തുടങ്ങാനുള്ള ടൈമായി.
ഇപ്പൊ ഒരു പത്തിരി ആ അതിനെ ഇപ്പൊ ആലോചിച്ച് അത് കഴിക്കട്ടെ.
അതിൽ കോഴിമുട്ടയുണ്ട്. ആ ഞാനെന്താ കഴിച്ചത്?
ഞാൻ എനിക്കോ
ഞാനൊന്നും കഴിച്ചു, ഞാനാ പകുതി പഴംപൊരി കഴിച്ചത്.
അപ്പൊ അത് കഴിക്കണം, വിശക്കുന്നുണ്ട് സത്യത്തിൽ, നല്ല വിശപ്പ് വരുന്നുണ്ട്. അപ്പൊ
അപ്പൊ അതിൻ്റെ ഇടയിൽ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇവളിവളെ വീട്ടിൽ നിൽക്കണ കാരണം നോക്കി നടക്കുക, അതുകൊണ്ടുള്ള സൂഹിക്കാൻ വേണ്ടി വന്ന് നിൽക്കണ്ട, വീട്ടിലാകുമ്പോ പണി എടുക്കണ്ടേ, ഇവിടെ ആകുമ്പോ അതെടുക്കണ്ടേ, ഇവിടെ ആരുമില്ല, അവിടെ ആകുമ്പോ എനിക്ക് ഒരു കുട്ടീനെ നോക്കിയാൽ മതി, ഇവിടെ ആകുമ്പോ മൊത്തം മൂന്ന് പിള്ളേരെ നോക്കണം, മൂന്നും നാല് ആൾക്കാരെ നോക്കണം.
അല്ല ഞാൻ പറഞ്ഞട്ടെ, ഞങ്ങൾക്ക് അവിടെ നിന്നാകുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാ ഫുഡായാലും കാര്യങ്ങളൊക്കെ പോകും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമ്മൾ അച്ഛനും അമ്മയും പോയി കഴിഞ്ഞാൽ പിള്ളേർ ഒരു വഴിക്ക് പോയി കഴിഞ്ഞാൽ മറ്റൊരാൾ ആ വഴിക്ക് പോയി, ഇങ്ങനെയൊക്കെയാണ്.
പിന്നെ തല്ലൂട്ട അവരെ കാര്യങ്ങൾ. പിന്നെ ഞാൻ അവിടെ ചെയ്യണ പണി ഞാൻ അവിടെ ചെയ്യുന്നുണ്ട്. വീട് അവ എൻ്റെ അച്ഛൻ എപ്പോഴും വീട് അങ്ങനെ ക്ലീനാക്കി വെക്കുന്ന. അപ്പോൾ ഇവൻ തുടങ്ങും, പിന്നെ വീട് ഒതുക്കി വെക്കുക, വീട് വൃത്തിയാക്കി വെക്കുക, അച്ഛനമ്മ അങ്ങനെ നോക്കുന്നതാണ്. ഇവൻ അങ്ങനത്തെ ഭയങ്കര നിർബന്ധം. നമ്മൾ മറ്റൊരു വീട്ടിൽ വെക്കുമ്പോൾ അവരൊന്നും ബുദ്ധിമുട്ടിക്കരുതെന്ന് ഭയങ്കര നിർബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇതൊക്കെ ക്ലീനാക്കി അച്ഛൻ്റെ ഇഷ്ടത്തിന് എങ്ങനെയാണ് അതേപോലെ ക്ലീനാക്കി കൊണ്ടുപോകണം. എനിക്കിവിടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അച്ഛനും അമ്മാമ്മക്കൊക്കെ വയ്യാതെ ആകുമ്പോൾ നമ്മളല്ലേ ഒപ്പം നിൽക്കണ്ടേ.
അല്ല സൂയിക്കാൻ വരാ, ഞാൻ പറഞ്ഞട്ടെ, സൂയിക്കാൻ വരാന്ന് വെച്ചാൽ വല്ല ഹോട്ടലിലാ പോവാ സൂയിക്കാനൊക്കെ. ഏഹ് വീട്ടിൽ വന്നിട്ടല്ലല്ലോ സൂയിക്കുക. ഏ വീട്ടിൽ തന്നെ അത്യാവശ്യം പണിയുണ്ടാവും എല്ലാവർക്കും. ഇപ്പൊ അത് പറയണവര് എന്താ വെച്ചാ പറയാം, നമുക്ക് അതിനൊന്നും.
ഇതിപ്പോ നമ്മളൊരു ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടല്ലേ, അല്ലാതെ എനിക്ക് തോന്നുന്നു അങ്ങനെ സാധാരണ വീട്ടിൽ വന്ന് നിൽക്കണ പോലെ പോലും വന്ന് നിൽക്കാറില്ല. എന്തെങ്കിലും വർക്കിന്റെ സിറ്റുവേഷൻ വരുമ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോഴാണ് വന്ന് നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ വന്ന് പോവും, എപ്പോഴും വന്ന് പോകാറുണ്ട്, വന്ന് നിൽക്കാറൊന്നുമില്ല. ഞാൻ എന്താ എൻ്റെ വീട്ടിൽ ചോറ് വെച്ചിട്ടുണ്ട്, ആ ചോറ് കലത്തിലിരിക്കും, രാത്രി വരുമ്പോൾ കൊണ്ടുവരണം. ചോറ് വെച്ചിട്ടുണ്ട്, മീൻകറി വെച്ചിട്ടുണ്ട്, മീൻ മസാല വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
മീൻകറി വെച്ചത് ഇങ്ങോട്ടുണ്ട്.
രാവിലെ കാത്തൂന് ദോശ ഉണ്ടാക്കുക കൊടുത്തേക്കാം,
എനിക്കുള്ള ഓട്സ് ഫ്രിഡ്ജിലുണ്ട്, പിന്നെ തൺ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒക്കെ അവിടെ.
ഫ്രൂട്ട്സ് ഉണ്ട്.
അതാണ് ഞാൻ പെട്ടത്. കാരണം എനിക്ക് കറക്റ്റ് ടൈമിന് ഞാൻ ഫുഡ് കഴിച്ച് കഴിച്ചിട്ടേ ഇപ്പൊ ഇല്ലാതെ ആകുമ്പോ വല്ലാത്ത ഇതാവും.
പിന്നെ ഞങ്ങൾ രണ്ടാളും മൈൻഡ് സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് വയ്യാതെ ആകുമ്പോൾ അയ്യോ എൻ്റെ സുഖങ്ങൾ എനിക്ക് അവിടെയാണ്, എനിക്ക് എൻ്റെ വീട്ടിലാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, എനിക്ക് അവിടെ നിൽക്കണം എന്നുള്ള മൈൻഡ് സെറ്റുള്ള ആൾക്കാരല്ല. എന്ത് സിറ്റുവേഷൻ വന്നാലും അതിൽ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യണം എന്നുള്ള ആൾക്കാരാണ്.
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം, അല്ലാതെ മറ്റൊരാൾ ചെയ്യുന്ന പറഞ്ഞ് നമ്മൾ നോക്കിക്കാനോ അല്ലെങ്കിൽ മാറിക്കാനോ പറ്റും, പറ്റായിരിക്കുന്നില്ല, അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടാവും. പക്ഷെ അതല്ലല്ലോ ശരി. ഏഹ് ഇപ്പൊ ഏഹ് അച്ഛനോടും അമ്മോടും പറയാം ഞങ്ങൾ വരില്ല, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും ഏഹ് കുണുക്കനും കുണുക്കനും കാര്യം നോക്കേണ്ടി വരും. അപ്പൊ ആ അച്ഛനും അമ്മയും അച്ഛന്റെ അച്ഛനാണ് അല്ലെങ്കിൽ അച്ഛന്റെ അമ്മയാണെന്ന് വെച്ചിട്ട് അച്ഛനെ ഒഴിവാക്കാൻ ഒഴിവാക്കാൻ പറ്റുന്നവരുണ്ടാവും. അവരാര് എന്റെ കാര്യം കഴിഞ്ഞിട്ട് ഇനി ബാക്കി എന്തോ അങ്ങനെ ചിന്തിക്കണവരുണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷെ അതല്ലല്ലോ ശരി.
അപ്പം എൻ്റെ അച്ഛനും അമ്മയ്ക്കും അവരെ നോക്കണമെങ്കിൽ ഞങ്ങളെ വശത്തുനിന്നുള്ള സപ്പോർട്ട് ഉണ്ണികളുടെ അടുത്തൊരു ആൾക്കാരുണ്ടാവുക എന്നുള്ള ആ ഒരു സപ്പോർട്ട് ഞങ്ങൾ ചെയ്യണു. ചിലപ്പോൾ അതിൽ പറയുന്നത് നിങ്ങൾക്ക് ചോദിക്കാനും പറയാനും ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ മാറി പറഞ്ഞ് നടക്കുക, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്കാരും ചോദിക്കാനും പറയാനാരില്ല.
തീർച്ച തീർച്ചയായിട്ടും അല്ലാതെ
ഞങ്ങളെ തീരുമാനം ഞങ്ങൾ രണ്ടാളെടുക്കുക.
ഞങ്ങള് കല്യാണത്തിന്റെ അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് എന്ത് തീരുമാനം എടുക്കണോ അത് ഞങ്ങൾ എടുക്കുള്ളൂ. മറ്റൊരാൾക്ക് അതിന്റെ അഭിപ്രായം
അത് എൻ്റെ അച്ഛനും അമ്മയുടെ അഭിപ്രായം ഞങ്ങൾ ചോദിക്കാറുമില്ല. അങ്ങനെ അവർ നെഗറ്റീവ് നല്ല അഭിപ്രായങ്ങൾ അവർ പറയാറുണ്ടല്ലേ, പൊട്ടയായിട്ടുള്ള കാര്യത്തിൽ ഞങ്ങൾ ചെയ്യരുതുകൊണ്ട് അവർ വരാറില്ല.
ഇവൻ്റെ വീട്ടുകാരും വരാറില്ല. ഞങ്ങൾ തീരുമാനം ഞങ്ങൾ തന്നെ എടുക്കണം. ഒരു പക്ഷേ ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു അച്ചാച്ചൻ. അപ്പോൾ ഇവനവിടെ പറഞ്ഞിരുന്നു, ഇപ്പം നമുക്കൊന്ന് അങ്ങോട്ട് പോണ, ഞങ്ങൾ ഉറങ്ങാൻ കിടന്നു, പോണ പോവാട്ടാ കുഴപ്പമില്ലാട്ടാ. ഇവ എന്നോട് ഇങ്ങോട്ടാ പറയണേ. എന്ത് സിറ്റുവേഷൻ വന്നാലും ഇന്ന് രാവിലെ ആണെങ്കിലും ഞാൻ സാധനമൊക്കെ പാക്ക് ചെയ്യുമ്പോൾ നിൻ്റെ ഒരു പാക്കിൽ ഒരാൾക്ക് വയ്യാതെ എടുക്കുമ്പോഴാണ് നിങ്ങളിതൊക്കെ പാക്ക് ചെയ്യാൻ നിൽക്കുന്നത്, വായ പിന്നെ വന്ന് എടുക്കാന്ന് പറഞ്ഞിട്ട് ചൂടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങള്
ലൈഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അത് വിട്ടേക്ക്, അത് ഇനി വെറുതെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല അല്ലാതെ നിങ്ങൾ ഞങ്ങൾ നല്ലത് പറയണമെന്നൊന്നും പറയും, ഞങ്ങൾ നല്ലവരൊന്നുമല്ല, ഞങ്ങൾ പൊട്ടന്നെയാണ്, ഞങ്ങൾ നല്ല, പക്ഷേ ചിന്തിക്കാത്ത കാര്യങ്ങൾ എന്തിനൊക്കെയും കുറ്റം പറയണം, അത് നമുക്ക് കേൾക്കുമ്പോൾ പെട്ടെന്നൊരു വിഷമം തോന്നും.
അതെന്താ അറിയോ, അവര് വളർന്ന രീതി അങ്ങനെയാ.
നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നത് അവിടുത്തെ സുഖങ്ങളും കാര്യങ്ങളും നോക്കിയിട്ടായിരിക്കും. ഞങ്ങൾ പക്ഷെ അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ മനസ്സിലെന്താ തോന്നുന്നത് അതൊന്നും കിട്ടാനോ ഒന്നും ചെയ്യാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. എൻ്റെ അച്ഛനമ്മയ്ക്കറിയാം ഞങ്ങളങ്ങനെ ഇവിടെ വന്നാലും ഇവിടുത്തെ ഫുഡ് മൊത്തം വാരി വലിച്ച് തിന്നുക അങ്ങനെയും ചെയ്യാറില്ല. ഇവ ആകെ ഒരു നേരക്ക് ഇവ ഫുഡ് കഴിക്കണം തടി കുറയ്ക്കാന്നുള്ള പേരിൽ. ഞങ്ങൾ എന്തെങ്കിലും കിട്ടി അങ്ങനെ കഴിക്കാന്നുള്ളത്. ഒരു സ്ഥലത്തും പോകുന്നതും ഒന്നും ആർത്തി പിടിച്ചിട്ടൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളെ മനസ്സിൽ തോന്നും ഇത് ചെയ്തായിരിക്കും ഇപ്പം നല്ലത്, നമ്മളിങ്ങനെ സിറ്റുവേഷൻ അങ്ങനെ ചെയ്യണം, അത് ഞങ്ങൾ ചെയ്യണം, അത്രേ ഉള്ളൂ. നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാൻ പോയാലോ?
അല്ലാതെ അതിന്റെ മുകളിൽ നമ്മള് കാശ് പോവും അങ്ങനെ വെച്ചിട്ട് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാശ് പോണ്ടത് പോവും, അത് ഞങ്ങള് അന്തസ്സായിട്ട് തീർക്കുകയും ചെയ്യും. അത് ഉണ്ടാക്കാനുള്ള കാശ് ഇത് ദൈവം തന്നിട്ടുണ്ട്. അത് എപ്പോൾ പോകണം അപ്പോഴാണ് എന്ത് ഉണ്ടാവുള്ളൂ. അതുവരെ എന്ത് ചെയ്യാനുള്ള തൻ്റെ ഇടത്തോടെ തന്നെ പോകണം. അല്ലാതെ ആരും പറ്റിച്ചിട്ടോ കാര്യത്തിനല്ല, പണിയെടുത്തിട്ട് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ അല്ല, കമന്റ് ആണ് വരുന്നത്, നിങ്ങൾ എന്ത് തേങ്ങ അതൊക്കെ പറഞ്ഞു.
ഞങ്ങൾ പണിയെടുത്തിട്ട് തന്നെ കാശുണ്ടാക്കാറുള്ളൂ. ആ നിങ്ങൾക്ക് ഇത്ര കാശ്, നിങ്ങൾ അത് എന്തോ ഉഡായിപ്പിത്തരം കാണിക്കണെന്ന് അങ്ങനെ എന്തോ ഡ്രഗ്സ്
ഞാൻ പറഞ്ഞട്ടെ, ഞങ്ങളുടെ ഒരു എന്തുണ്ടാ എന്താ പറയാ ഇതിനൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മള് ബാക്കി പണി നോക്കട്ടെ. ഞാൻ ഞാൻ മുട്ട ഞാൻ മുട്ട പുഴുങ്ങിയത് കേട്ടിട്ട്.
കറി വെക്കാൻ പോവാ, എന്നെ ഇറക്കി തരും.
ഓക്കെ, അപ്പൊ ബാക്കിയുള്ള പരിപാടികളും വിശേഷങ്ങളൊക്കെ കാണാം.
അമ്മേ ആ കാലു. അപ്പോൾ അമ്മ രാവിലെ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തോന്നുന്നു റേഷനരി വെച്ചിട്ടുണ്ട് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ആ നേരം എനിക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. അത് മാറ്റിക്ക്. പിന്നെ ദോശമാവ് നമുക്ക് പുളിച്ചു വന്നിട്ടുണ്ട്, അത് രണ്ടും ഒരു പാത്രത്തിലാക്കി മാറ്റി വയ്ക്കാം. അതേപോലെ നമ്മ പരിപ്പ് വേവിച്ചിട്ടുണ്ട്, ഇത് പരിപ്പ് കൂട്ടാൻ വെക്കാം. പിന്നെ മീൻകറി ഉണ്ട്, അതും റെഡിയാക്കണം. നാളികേരം ഏട്ടാ ഇവിടെ നാളികേരം എവിടെ ഇരിക്കണെന്ന് അറിയോ?
നിന്റെ വീട്ടിൽ എവിടെ ഇരിക്കണേ?
ഏ
നിന്റെ വീട്ടിൽ എവിടെ ഇരിക്കണേന്ന് എനിക്കറിയോ?
അങ്ങനെ ഉണ്ട് എന്റെ ഏട്ട, നിന്റെ വീട് എന്റെ വീട്
അങ്ങനെയല്ല, നിനക്കല്ലേ ഇവിടെ എവിടെ എന്തൊക്കെ വെക്കാന്നൊക്കെ അറിയാറ്.
ഇവിടെ എവിടെയും കാണാല്ലോടാ.
ഉണ്ടാവില്ല.
ഒന്ന് വിളിച്ചു ചോദിച്ചു നോക്കിയേ.
ഒരാശുപത്രിയിലല്ല എന്റെ പൊന്ന, ഉള്ള നോക്കി നോക്ക്.
കറി വെക്കണേ നാളികേരം വേണ്ടേ?
അവരൊരാളെടുത്ത് നിൽക്കുമ്പോ നാളികേരം എവിടെയെന്ന് ചോദിച്ചിട്ടാണ് വിളിക്കുക.
നാളികേരല്ല ചേട്ടാ.
ഓ, പുല്ല് പോയി.
അല്ല, കുഴപ്പമില്ല. ഞാൻ ചെരുകണോ ഏട്ടൻ ചെരുകോ?
നീ ചെറിയിക്കോ, നീ ചെറുക്കുമ്പോ വൃത്തിയിൽ ചെറുക്കണം.
നീ വേഗം ചെരുകി വരും.
ഏ, എനിക്ക് നല്ല അറിയാൻ അറിയില്ല, എനിക്ക് നല്ല അറിയാം.
ചെരുകടാ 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 ചെരുകേട്ടാ സരസു, എന്റെ മുഖത്തല്ലേ
ഏ, നേട്ടോട് പറയും. ഏ, വാ വാരി ഒഴിയാണ്. മാറി.
പ്രലോഭനത്തിൽ. നമ്മുടെ മുന്നത്തെ വീഡിയോസും കാണുന്ന ആൾക്കാർക്കാണ് അറിയാം, എനിക്ക് നാളികേരം പൊളിക്കാനും ചെരുകാനും ഭയങ്കര മടിയാട്ടോ. വേറെ എന്തൊക്കെ ഫുഡ് എനിക്കുണ്ടാക്കും ഒരു മടിയില്ല. പക്ഷെ നാളികേരം ചെരുക്കുക, പൊളിക്കുക, പൊളിക്കാൻ എനിക്കറിയില്ല, നാളികേരം വെട്ടാനും പൊളിക്കാനും അറിയില്ല. ചെരുകാൻ എനിക്കറിയെങ്കിലും ഭയങ്കര മടിയാണ്. അത് അതുകൊണ്ട് തന്നെ ആ പണി ഏട്ടന് കൊടുത്തു കേട്ടോ. പിന്നെ അതാ നമ്മൾ പരിപ്പ് കൂട്ടാൻ ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ പരിപ്പൊക്കെ അമ്മ വേവിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ലൂസാക്കണം. ഇപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മളത് ലൂസാക്കിയതിന് ശേഷം അതിലേക്ക് തക്കാളി, ഇപ്പോൾ തക്കാളിയും പരിപ്പാണ് ഞാൻ ഇന്നുണ്ടാക്കുന്നത്. അല്ല ഇപ്പം എന്താ പറയുക, വെള്ളരിക്കും പരിപ്പാണെങ്കിൽ വെള്ളരിക്കും തക്കാളി ഇട്ട് കൊടുക്കുക. നമ്മൾ എന്ത് പച്ചക്കറി വെച്ചിട്ടാണോ പരിപ്പ് കൂട്ടുണ്ടാക്കുന്നത് അതിട്ട് കൊടുക്കണം. ഞാൻ തക്കാളിയും പരിപ്പായതുകൊണ്ട് തന്നെ തക്കാളി ഇട്ട് കൊടുത്തു. ഇതൊക്കെ അമ്മ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചമ്മന്തിക്ക് വേണ്ടിയിട്ട് രാവിലെ തന്നെ. അറിയില്ലല്ലോ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വരുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത് മുളകും പൊടി, മഞ്ഞൾപ്പൊടിയും. മുളകും പൊടിയൊക്കെ നമ്മൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇതിൽ ഒരുപാട് മുളകും പൊടി ഇടാൻ പാടില്ല, പരിപ്പൂട്ടാനിൽ കുറച്ച് മഞ്ഞ കളർ നിൽക്കണം. അതുകൊണ്ട് ഞാൻ ആകെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളകും പൊടിയും ഒരു അര കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കല്ലുപ്പായിട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കല്ലുപ്പുണ്ട് വീട്ടിൽ, എൻ്റെ അടുത്തില്ല, പക്ഷെ ഇവിടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ അതിട്ട് കൊടുത്തതാണ്. അമ്മ ഇന്നാൾ പറഞ്ഞിരുന്നു കല്ലുപ്പിട്ട് കറി വെച്ച ടേസ്റ്റ് കൂടുതലാണ് അത്രേ. എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പരിപ്പൂട്ടാനുള്ള നാളികേരം അരയ്ക്കാനും പിന്നെ ചമ്മന്തിക്കും മീൻകറി കാച്ചാനുള്ള ചുവന്നുള്ളിയൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് ഏട്ടൻ ടൈം നോക്കുന്നുണ്ട് കേട്ടോ, ഈശ്വര എത്ര മണിയായിന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉണ്ണികളെ കൊണ്ടുവരാനുള്ള ടൈം ആയോ എന്താണെന്നൊന്നും ഞങ്ങൾ ഇതുവരെയ്ക്ക് ടൈം നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഏട്ടൻ എനിക്ക് അടുത്ത മുറി നാളികേരോടും ചെരുകി വരുന്നുണ്ട്. അവനും ഭയങ്കര മടിക്കാണ്, പക്ഷെ ഞാൻ പറഞ്ഞ സമ്മതിച്ചിട്ടോ. കുറച്ച് മസ്കിട്ട് പിടിക്കൊക്കെ വേണ്ടോ, അത് നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അവനെ സോപ്പിട്ട് സോപ്പിട്ട് പിടിച്ചിട്ടാണ് അവനോട് വല്ല പണിയെടുപ്പിക്കണേ, കാരണം അല്ലെങ്കിൽ കുറച്ച് മടിയനാ.
നമ്മളെ വീട്ടിലുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്നെ ചെയ്തു തരും കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് താപ്പ് കൂടുതലാണ്. അവിടെ അമ്മ ഉണ്ടല്ലോ എന്നെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ട് സാധാരണ ചെയ്തു തരാറില്ല. പക്ഷെ ഇപ്പം അമ്മയില്ലാത്തതുകൊണ്ട് എനിക്ക് ഫുൾ കാര്യങ്ങളും ചെയ്തു തരും. പിന്നെ അതിലേക്ക് നാളികേരം ചുവന്നുള്ളി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ചാന്ത് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആ നേരത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരിക്കുക, ഇനി എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ. അതിൻ്റെ കൂടെ ഡാൻസും. ഏട്ടൻ അവിടെ ഏതോ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഫോണിൽ. ഈ മനുഷ്യൻ ഈ പരിപാടി കഴിഞ്ഞോട്ടിട്ട് അവിടെ പോയിട്ട് അടുക്കളയിൽ തന്നെ സ്റ്റെപ്പുമ്മ പോയിരുന്നിട്ട് പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. ഇവനൊരു നിമിഷം ടൈം കിട്ടി അപ്പം ഫോൺ എടുക്കും. ഫോൺ ഭൂതമാണവൻ. പിന്നെ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് കുറവ് തോന്നിയപ്പോൾ ഈ കല്ലുപ്പിൻ്റെ അളവ് കറക്റ്റായിട്ട് അറിയില്ല. പൊടിപ്പാണ് ഞാൻ മാക്സിമം കറക്റ്റ് ഇടും, കല്ലുപ്പിന് എനിക്ക് അത്രയ്ക്കണ്ട് അറിയില്ല. അപ്പം ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് ഒരു നൂറ് വട്ടം ടേസ്റ്റ് നോക്കുന്നുണ്ട്. ഉപ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞില്ലേ, എന്തായാലും ഉണ്ണികൾക്ക് അമ്മ അമ്മ ഉണ്ടാക്കുന്ന ഫുഡായിരിക്കും അവർക്ക് ഏറ്റവും ഇഷ്ടം. ഞാൻ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് അവർ കഴിക്കാതിരിക്കരുത്. ഉണ്ണികൾ തടി കുറഞ്ഞ മോശമല്ലേ, എൻ്റെ അച്ഛനും അമ്മയും നോക്കി ഏൽപ്പിച്ചിട്ട് അവർ തടി കുറഞ്ഞ. പിന്നെ ഇതാ നമ്മൾ മീൻ കറി ഞാൻ മുളകിട്ട് വെച്ചിട്ടുള്ളൂ. ഞാൻ അതിലേക്ക് നാളികേരപ്പാലൊക്കെ ഒഴിച്ച് അതും സെറ്റാക്കണം. അപ്പം ആദ്യം തന്നെ ഞാൻ കുറച്ച് വെള്ളവും പിന്നെ പുളി കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുടംപുളി എടുത്തിട്ട് അതും കൂടി ഇട്ടിട്ട് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് നാളികേരം അരച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു പണി കിട്ടിയിട്ടാ, ഈ പുളി ഇട്ടത് കൂടിയിട്ട് ഇന്നലത്തെ പുളി ഉണ്ടല്ലോ കൂടിയായപ്പോൾ നല്ല എരിവ് കൂടി, എരിവല്ല സോറി പുളി കൂടി, നല്ല പുളിയായിരുന്നു. എന്നിട്ട് ഞാൻ ആ കുടംപുളിയൊക്കെ വേഗം എടുത്ത് മാറ്റി ചെയ്ത്, അല്ലെങ്കിൽ ഇരിക്കും തോറും പുളി വീണ്ടും കൂടുമല്ലോ. അപ്പം ഞാൻ അതൊക്കെ എടുത്ത് കളയുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ കുറച്ച് കഴിഞ്ഞാൽ. പിന്നെ അതാ നമ്മൾ തക്കാളിയും കാര്യങ്ങളൊക്കെ വെന്തോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ തക്കാളിയൊക്കെ വെന്തു. പിന്നെ ഞാൻ ഒന്നും കൂടി ടേസ്റ്റ് നോക്കി എന്തെങ്കിലും കുറവുണ്ടോയെന്ന്. അപ്പോൾ ഒക്കെ ഏകദേശം റെഡി ആയെന്ന് മനസ്സിലായപ്പോൾ ഇനി ഞാൻ അതിലേക്ക് അരപ്പ് ഒഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോഴേക്ക് ഞാൻ മീൻകറിയും ചൂടായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്തായെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എനിക്കാകെ പെട്ടെന്ന് നമ്മൾ ഇത്ര നാൾ യൂസ് ചെയ്തിരുന്ന അടുക്കളയിൽ നിന്ന് മാറി ചെയ്യുമ്പോൾ ഒരു തപ്പ് പിടുത്തം കൂടുതലായിരിക്കും. അതെനിക്ക് ഈ അടുക്കളയിലുണ്ട് കേട്ടോ. എനിക്ക് നമ്മളെ വീട്ടിലത്തെ പണ്ടത്തെ അടുക്കള എനിക്ക് കാണാപ്പാടായിരുന്നു. പക്ഷെ ഈ അടുക്കളയിൽ എനിക്ക് എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈ മാറി പോകുന്ന പരിപാടി എനിക്കുണ്ട്. പിന്നെ അതാ നമ്മൾ വേഗം തന്നെ അരപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നല്ല വെള്ളം പോലെ ആയിരിക്കണം, ഒരുപാട് കട്ടിയായാലും ഇഷ്ടമല്ല. ചിലവരൊക്കെ പരിപ്പൂട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല കട്ടിയിലുണ്ടാക്കുക. പക്ഷെ എൻ്റെ അമ്മ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം വെള്ളം പോലെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റ്. അതുകൊണ്ട് തന്നെ കുറേ കറി ഒഴിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കടുകും മുഴുവൻ മുളകും കാച്ചി ഒഴിക്കുക വേണ്ട കേട്ടോ, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പം ഞാൻ ടേസ്റ്റൊക്കെ നോക്കി, അപ്പം ഏകദേശം ഓക്കെയാണ്. അമ്മ ഉണ്ടാക്കുന്ന അത്രയ്ക്കില്ലെങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
പിന്നെ ഇതാ ഞാൻ മീൻ കറിക്കുള്ള നാളികേരപ്പാൽ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നിൽ നമുക്ക് അരപ്പ് ഒഴിക്കാം, അല്ലെങ്കിൽ പാൽ ഒഴിക്കാം. ഞാൻ ഇന്ന് എന്തായാലും പാൽ ഒഴിക്കാമെന്ന് വിചാരിച്ചു. അമ്മ ഒക്കെ തന്നെ ക്ലിയർ ആയിട്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ പിന്നെ മടി കാണിച്ചാൽ അമ്മ എല്ലാം ഇങ്ങനെ അമ്മയ്ക്ക് അമ്മയുടെ കൃത്യനിഷ്ഠയുണ്ട്, അതിൽ ചെയ്തു പോകുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഉണ്ണികൾക്കും അത് കഴിച്ചിട്ടല്ല ശീലം. അപ്പം ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് അവർ കഴിക്കാതിരിക്കൊക്കെ എനിക്ക് വിഷമമാവും. അതുകൊണ്ട് ഞാൻ മാക്സിമം എല്ലാ കാര്യങ്ങളും അവർ ചെയ്യണ പോലെ തന്നെ കേട്ടോ ഞാൻ ചെയ്യുക. ഉണ്ണികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്കുള്ള ചൂടുവെള്ളം വെച്ച് അവരെ കുളിപ്പിക്കുക. അത് അച്ഛൻ എങ്ങനെയാണ് കുളിപ്പിക്കുക അതേപോലെ തന്നെ ഞാൻ മാക്സിമം അവർ നോക്കണ പോലെ നോക്കും. ഇനിയിപ്പോൾ അച്ഛനും അമ്മയും അടുത്തില്ലാത്തതിൻ്റെ ഒരു വിഷമം അവർക്ക് ഉണ്ടാവരുത്. എന്താ പറയുക, നമ്മളെ അടുത്ത് നമ്മളെ അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ വേറെ ആര് നോക്കിയാലും അയ്യോ എൻ്റെ അച്ഛനും അമ്മയാണ് എന്നെ അങ്ങനെ ചെയ്തേനെ, ചേച്ചി ആയതുകൊണ്ട് ഇങ്ങനെ ആക്കിയുള്ളൂ, അങ്ങനെ ഒരു ചിന്ത അവർക്ക് വരാനേ പാടില്ല. അതുകൊണ്ട് ഞാൻ മൂന്നാളെ കേസിലും ഭയങ്കര ശ്രദ്ധയോടെ കേട്ടോ ഞാൻ ഇപ്പം നോക്കുന്നത്. പ്രത്യേകിച്ച് കുണുക്കൻ്റെ കുണിക്കിൻ്റെ കാര്യത്തിൽ അവർക്ക് ഫുഡ് കൊടുക്കേണ്ട കേസാണെങ്കിലും അന്ന് അച്ഛൻ ഹോസ്പിറ്റലിൽ എടുക്കുമ്പോഴും അവർക്ക് ഒറ്റയ്ക്ക് കഴിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടേ ഇല്ല. ഞാൻ എപ്പോഴും വായിൽ വെച്ച് കൊടുക്കുക ചെയ്തത്. അച്ഛൻ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കും. അതേപോലെ തന്നെ അവർ ടി വി കാണുമ്പോൾ ഞാൻ വായിൽ വെച്ച് കൊടുത്ത് അവരങ്ങനെ പൊന്നു പോലെ കൊണ്ടു നടക്കും. എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ എനിക്കൊരു എരിവ് കുറവ് വന്നപ്പോൾ ഞാൻ പരിപ്പിട്ടാൽ കുറച്ചും കൂടി എരി ഇട്ടിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നുകൂടി ചൂടാക്കുന്നുണ്ട്. എൻ്റെ പോലെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു നൂറുവട്ടം ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ കേട്ടോ. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മുന്നേ ഞാൻ ആലോചിക്കും, ശരി അതങ്ങനെ ചെയ്താൽ അവർക്ക് ഓക്കെ ആവും, ഇങ്ങനെ ചെയ്താൽ ഓക്കെ ആവും. ഒരു ഒരു കാര്യത്തിൽ ഒരു പത്ത് നൂറ് കാര്യങ്ങൾ ആലോചിച്ചതിന് ശേഷം ഞാനൊരു കാര്യം ചെയ്യുള്ളൂ. അത് എന്ത് കാര്യമാണെങ്കിലും. പിന്നെ അതാ ഞാൻ വേഗം തന്നെ എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട് അടുക്കളയൊക്കെ. ഇതും എനിക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഈ വീട്ടിൽ നിന്ന് എന്ത് കാര്യം ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെ ഓർമ്മ വരിക. അവരിത് അങ്ങനെ നോക്കും, ഇതിങ്ങനെ നോക്കും. പക്ഷെ അവരെ പോലെ എനിക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം ഞാനൊക്കെ സെറ്റാക്കും. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ പണിയിലും നമ്മളുടേതായ ഒരു ഐഡിയ ഉണ്ട്. അടുക്കള ക്ലീനിങ് ഒക്കെ ഓക്കെയാണ്, അമ്മ ചെയ്യണ പോലെ തന്നെ ചെമ്മിനുകളൊക്കെ ഉരച്ച് കഴുകി വൃത്തിയാക്കും. പക്ഷെ എന്നാലും അവർ വേസ്റ്റ് കളയേണ്ട കേസാണേലും ഒക്കെയും അവർക്ക് അവരുടെ ഒരു രീതിയുണ്ട്. അതിലേക്ക് നമ്മൾ എങ്ങനെ പോയാലും എത്തില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കുമെന്ന് മാത്രം. പിന്നെ ഞാൻ മാവൊക്കെ പൊന്തി വന്നപ്പോൾ അതിലേക്ക് ഞാൻ അരച്ചുടന്ന മാവും കൂടി ഒഴിച്ചിട്ട് അത് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി അടുക്കള ക്ലീനിങ് ആണ്. അതുകൂടി കഴിഞ്ഞാലാണ് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമ്മൾ കുറേ നേരമായിട്ട് പണി തിരക്കും കാര്യങ്ങളും മാത്രമല്ലേ. എനിക്കും വയ്യ. എനിക്കാണെങ്കിൽ കണ്ണിൻ്റെ ഒരു ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് മാറാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ണിലും മരുന്ന് ചെയ് ഒഴിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഒഴിക്കുമ്പോൾ കണ്ണിന് ഭയങ്കര മങ്ങിച്ചയാണ്, കാഴ്ച ഫുള്ളായിട്ട് നമുക്ക് കിട്ടാത്ത പോലെ, ഭയങ്കര ക്ലിയർ കുറവാണ്. അപ്പം ഞാൻ ആലോചിക്കും, ടീച്ചറെ കണ്ണ് കാണാത്തൊരവസ്ഥ, അയ്യോ നമുക്ക് കുറച്ച് ക്ലിയർ കുറയുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ഇറിറ്റേഷനൊക്കെയാണ്. എനിക്കിങ്ങനെ ദേഷ്യം വന്നിട്ട് ഞാൻ ഏട്ടനോട് പറയും, ഏട്ടാ എനിക്ക് കണ്ണ് അങ്ങനെ ആവണം ഇങ്ങനെ ആവണം പറഞ്ഞിട്ട് ഞാൻ അവനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ ആലോചിക്കും, ഇപ്പോൾ ഈ ജന്മനാ കണ്ണ് കാണാത്തവരൊക്കെ അവസ്ഥ എന്താ, അവരെന്തോരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ അവരെക്കാട്ടും ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെ ലൈഫിൽ പകുതിയെന്ന് വെച്ചിട്ട് നമുക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ. ആദ്യം തൊട്ടാകുമ്പോൾ അവർ അവരുടെ ലൈഫോട് സെറ്റായി വരും. ഇടയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്കത് നമ്മളെ റിയൽ ലൈഫിലേക്കൊന്ന് കടന്നു ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെ ഞാനിരുന്ന് ആലോചിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാലോ അറിയാം, ഞാൻ ഭയങ്കര ശ്രദ്ധയോടെ കേട്ടോ ഓരോന്ന് ചെയ്യുമ്പോൾ നോക്കുന്നത്. എനിക്ക് ക്ലിയർ അല്ല, എനിക്ക് ഭയങ്കര മങ്ങിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര നോക്കി നോക്കിയിട്ട് ഓരോന്ന് ചെയ്യുന്നത്. പിന്നെ അതാ ഞാൻ ചോന്നുള്ളിയൊക്കെ വെളിച്ചെണ്ണയിൽ കാച്ചിട്ട് മീൻകറിയിൽ ഒഴിച്ചു. നമുക്ക് പരിപ്പൂട്ടാൻ കാച്ചാം. അപ്പോൾ കേട്ട മീൻകറിയൊക്കെ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മണം എടുത്തിട്ട് മീൻകറി സ്മെല്ലെടുത്തിട്ട് ഏട്ടൻ പറഞ്ഞു ഞാൻ ടേസ്റ്റ് നോക്കട്ടെ ചോദിച്ചു. ഞാൻ ആ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പം പറയുന്നുണ്ട് കുറച്ച് പുളി കൂടി പൊന്നാ, നല്ല കപ്പ ഉണ്ടെങ്കിൽ സെറ്റായിരിക്കും. നല്ല പുളിയുള്ള മീൻകറിയും കപ്പയും അടിപൊളിയാണല്ലോ. അപ്പം അവനിപ്പം കപ്പ കിട്ടണം, പക്ഷെ അവൻ കഴിക്കൂല. അവൻ ഈ ഡയറ്റും കാര്യങ്ങളും പോയിട്ട് അവൻ അത് കഴിക്കൂല. പിന്നെ അതാ ഞാൻ വേഗം തന്നെ പരിപ്പൂട്ടാനും കാച്ചുന്നുണ്ട്. ഈ അടുപ്പ് നമുക്ക് ചുരുക്കി വയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചൂടാവുന്നുണ്ട് കേട്ടോ. ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടി. ചെറുതായിട്ട് കരിഞ്ഞ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് തീ ചുരുക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഒരു ടൈമിൽ നമ്മൾ പെട്ടെന്നെല്ലാം ചെയ്തെടുക്കുമ്പോൾ തീ കൂടി കരിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതിനത് കഴിഞ്ഞിട്ടതാ ഞാൻ അമ്മേനെ വിളിച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മയാണ് ഫോണിൽ, അതുകൊണ്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അത് അമ്മ വെച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ എന്തോ വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം ചമ്മന്തിക്കുള്ള റെഡിയാക്കുന്നുണ്ട്. ഈ ചമ്മന്തി ഞാൻ ഇൻസ്റ്റയിൽ കണ്ടാട്ടോ. മുഴുവൻ മുളകും ചുവന്നുള്ളിയും പുളിയും ഉപ്പിട്ടിട്ട് അവർ അമ്മിക്കല്ല് മരയൊക്കെ ചെയ്യുന്നത്. നമുക്ക് അമ്മിക്കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുത്തു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ മുളക് ചമ്മന്തികൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബാക്കിയുള്ള പാത്രം കഴുകി ഞാൻ അടുക്കളയൊക്കെ ക്ലീനാക്കി തുടച്ചിട്ടു. എനിക്ക് അതിൻ്റെ ശേഷം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതോടുകൂടിയിട്ട് എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു. അങ്ങനെ അടുക്കള ക്ലീനാക്കി ഞാൻ വീണ്ടും കണ്ണിലേക്ക് കുറച്ച് മരുന്നൊക്കെ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടര ആകുമ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉണ്ണികളൊക്കെ സ്കൂളിൽ നിന്ന് കൊടുന്നു. കാത്തുമ്മിനും ഡേക്കറിന്ന് കൊടുന്നിട്ട് അവരിഷ്ടത്തിന് ഞങ്ങൾ സാൻഡ്വിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ കയറിയിട്ട് ജ്യൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഉണ്ണികൾക്ക് അമ്മയൊന്നും വീട്ടിലില്ലാത്തതിനും ഇന്ന് കൊണ്ടുവരാൻ ഞങ്ങൾ വന്നതിൻ്റെ ചെറിയ വിഷമമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരും കൊണ്ട് ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി സന്തോഷമായിരിക്കുമല്ലോ. ഞാൻ ചീത്ത പറയണ്ട ഏട്ടനെ, ഞാൻ ഉണ്ടാക്കിയ ഫുഡ് ഞാൻ ആര് കഴിക്കാനാ എങ്ങനെ കഴിക്കാനാന്നൊക്കെ. പക്ഷെ സാൻഡ്വിച്ച് കഴിച്ചാലും ആര് വീട്ടിൽ പോയിട്ട് ചോറൊക്കെ കൊണ്ടുവിടും. നല്ല കുട്ടികളെ ചോറൊക്കെ കഴിച്ചു. അങ്ങനെ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പം നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നേക്ക് ബൈ.